ഡൽഹിയിൽ റോഡിന്റെ പേര് സ്വന്തം നിലയ്ക്ക് മാറ്റി bjp നേതാക്കൾ. bjp Rajya Sabha MP Dinesh ശർമ്മയും കേന്ദ്രമന്ത്രി കൃഷൻപാൽ ഗുജാറുമാണ് പേര് മാറ്റിയത്. Tughlaq Lane എന്നത് Swami Vivekananda Marg എന്നാക്കിയാണ് മാറ്റിയത്. ഗൂഗിളിൽ സ്ഥലത്തിന്റെ പേര് Swami Vivekananda Marg എന്ന് കാണിക്കുന്നുവെന്നാണ് ബിജെപിയുടെ വിശദീകരണം. മുഗൾ രാജാക്കന്മാരുടെ പേരുകൾ ഡൽഹിയിലെ റോഡുകളിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം മുൻപും bjp നേതാക്കൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് bjp Rajya Sabha MP Dinesh ശർമ്മയും കേന്ദ്രമന്ത്രി കൃഷൻപാൽ ഗുജാറും സ്വയം ഡൽഹിയിലെ റോഡിന്റെ പേര് മാറ്റിയത്. സമീപത്തെ വീടിന്റെ നെയിം പ്ലേറ്റുകളിൽ Swami Vivekananda Marg എന്നാണ് കുറിച്ചിരിക്കുന്നത്. നേരത്തെ ഡൽഹിയിലെ മുസ്തഫാബാദ് മണ്ഡലത്തെ ശിവപുരി എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് bjp ആവശ്യപ്പെട്ടിരുന്നു. ഡൽഹിയിൽ മുഗൾ ചക്രവർത്തിമാരുടെ പേരിലുള്ള റോഡുകളുടെ സൂചനാ ബോർഡുകൾക്ക് നേരെയും ആക്രമണം നടന്നിരുന്നു. അതേസമയം ബിജെപിയുടെ ശ്രമം ചരിത്രത്തെ തിരുത്തിക്കുറിക്കുന്നതാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.